ഹലോ ഗൈസ്, രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. ഹർഭജൻ സിംഗിനെ പോലെ തലയിലൊക്കെ കെട്ടി ഒന്നുമില്ലാന്നേ, പുതിയ ടവൽ അതൊന്ന് കാണിക്കണം. പക്ഷേ ഞാനിപ്പോൾ എന്റെ ടവൽ കാണിക്കാൻ വേണ്ടി മാത്രം വന്നതല്ല, ഒരു അടിപൊളി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കൂടെ കാണിക്കണം എന്ന് തോന്നി, അതിന് വേണ്ടിയിട്ടും കൂടെ വന്നതാണ് കേട്ടോ. പ്രൊമോഷൻ എന്നല്ല നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചത് എന്നൊരു കാര്യം പറയട്ടെ, ഇത് പ്രൊമോഷൻ അല്ല. പേഴ്സണലി ഞാൻ യൂസ് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് മാൾസിന്റെ മസ്കാര. ഈ ഒരു അടുത്ത കാലത്താണ് ഞാനിത് മേടിച്ചത്. അതുവരെ ഞാൻ മസ്കാര യൂസേ ചെയ്യില്ലായിരുന്നു കേട്ടോ. എന്നെ പോലെ മസ്കാര യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ ഈ മസ്കാരയുടെ ഫാൻ ആവും. ഇതിന് രണ്ട് ആപ്ലിക്കേറ്റർ വരുന്നുണ്ട്, ഒന്ന് ലെങ്ത്തിനും ഒന്ന് വോളിയത്തിനും. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തത് ലെങ്ത്തിന്റെ ആണ്. അതിന്റെ താഴെ തന്നെ ആയിട്ട് ഇതാ കണ്ടില്ലേ, വോളിയത്തിന്റെ ആപ്ലിക്കേറ്റർ കൂടെ വരുന്നുണ്ട്. ആദ്യം നമുക്ക് ലെങ്ത്തിന്റെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, എനിക്ക് ഐലാഷസ് കുറവാണ്, അതുപോലെ തീരെ കട്ടിയില്ല. അപ്പോൾ അതെ, ലെങ്ത്തിന്റെ അപ്ലൈ ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ അത്യാവശ്യം ലാഷസ് ഒന്ന് എക്സ്പോസ് ചെയ്ത് നിൽക്കുന്നുണ്ട് അല്ലേ, എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനി വോളിയത്തിന്റെ കൂടെ കെടുക്കുന്നുണ്ട്. അതാണ് മാജിക്. അതുകൂടെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ വ്യത്യാസം ഉറപ്പായിട്ടും മനസ്സിലാവും. ഈ ക്യാമറ നോക്കി ചെയ്യുന്നുണ്ട്, ഹാൻഡിൽ വിത്ത് കെയർ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം നമ്മുടെ കണ്ണ് കുത്തും, രണ്ട് വട്ടം എന്റെ കണ്ണ് കുത്തിയിട്ടോ. സത്യം പറയട്ടെ, എനിക്ക് മസ്കാര അപ്ലൈ ചെയ്യാൻ പോലും അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ പഠിച്ചു വരുന്നുള്ളൂ, ഞാൻ പറഞ്ഞില്ലേ ഞാനിപ്പോൾ യൂസ് ചെയ്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണ് കുത്തുന്നത്. അപ്പൊ ഞാനത് രണ്ട് കണ്ണിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ? എനിക്കെന്തായാലും നല്ലൊരു വ്യത്യാസം വന്ന പോലെ തോന്നുന്നുണ്ട്. നമ്മൾ എത്ര കെട്ടിയൊരുങ്ങിയാലും നമ്മുടെ I makeup flop ആയി പോയാൽ എല്ലാം തീർന്നൂലേ. ഇതിന് അഫോർഡബിൾ റേറ്റ് മാത്രമേ ഉള്ളൂ. ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ കൊടുത്തേക്കാം. ടാറ്റാ.